നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ യേശു.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം വായിക്കട്ടെ. സെഖര്യാവ് ദൂതനോട്, ഇത് ഞാൻ എന്തൊന്നിനാൽ അറിയും? ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സു ചെന്ന ചെന്നവളുമല്ലോ എന്ന് പറഞ്ഞു. ഇരുപതാം വാക്യം, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായകൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിക്കുവാൻ കഴിയാതെ മൗനമായിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. അതോട് ചേർന്ന് അതേ അധ്യായത്തിൻ്റെ തന്നെ മുപ്പത്തിനാലാം വാക്യം ഒന്ന് വായിക്കട്ടെ. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു. മുപ്പത്തിയഞ്ചൂടെ, അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷമായി രണ്ട് വ്യത്യസ്ത വ്യക്തികളോട് പറയുന്ന പ്രവചനത്തിന് അവരുടെ പ്രതികരണം രണ്ട് ചോദ്യങ്ങളിലൂടെ വെളിപ്പെടുത്തുകയാണ്. ഏകദേശം സമാനതകളുള്ള രണ്ട് ചോദ്യങ്ങൾ തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. സെഖര്യാവ് ചോദിക്കുന്നത്, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ വയസ്സ് എന്നവളാണ്, ഇതിന് ഇത് എങ്ങനെ സംഭവിക്കുവാൻ കഴിയുമെന്ന് സംശയം ചോദിക്കുന്നു. മറിയയും അതുപോലെ തന്നെ ചോദിക്കുന്നു. യൗവനക്കാരിയായ തൻ്റെ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു യുവതി, അവൾ കന്യകയാണ്, അവൾ പുരുഷനെ അറിഞ്ഞിട്ടില്ല, ഇതെങ്ങനെ സംഭവിക്കും? എന്നാൽ ഈ രണ്ട് ചോദ്യങ്ങൾക്കും ദൈവത്തിൻ്റെ ദൂതൻ ദൈവാത്മാവിനാൽ കൊടുക്കുന്ന മറുപടികൾ വളരെ വ്യത്യസ്തമാണ്. ഈ ചോദ്യത്തിന് മറുപടിയായിട്ട് ഇരുപതാം വാക്യത്തിൽ നാം വായിച്ചത്, ദൂതൻ സെഖര്യാവിനൊരു ശിക്ഷയുടെ കാലയളവ് നിർമ്മിക്ക കൊടുക്കുകയാണ്. തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ വാക്ക് നീ വിശ്വസിക്കായികൊണ്ട് നീ മൗനമായിരിക്കും, നീ ഒരു ഊമനായി ആ കാലഘട്ടം മുഴുവൻ തീരും. എന്നാൽ മറിയോട് പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും, ഒരു വിശുദ്ധ പ്രജയായ ദൈവപുത്രൻ നിന്നിൽ നിന്നും ഉത്ഭവിക്കും. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ വ്യത്യസ്തമായ രണ്ടുത്തരങ്ങൾ ഒരേപോലുള്ള ചോദ്യങ്ങൾക്ക് കിട്ടിയതെന്ന് നാം സംശയിച്ചേക്കാം. എന്നാൽ ദൈവം എപ്പോഴും വ്യക്തിപരമായി ഇടപെടുന്നവനാണ്.
ഓരോ വ്യക്തിയുടെയും നിലവാരമനുസരിച്ചും അവരുടെ ഹൃദയത്തിൻ്റെ ആ താല്പര്യമനുസരിച്ചും മാത്രമാണ് ദൈവം ഇടപെടുന്നത്. എല്ലാ കാലത്തും എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരേ മറുപടി തരുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. സെഖര്യാവിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ മലാഖി പ്രവചനത്തിന് ശേഷം നാനൂറ് വർഷത്തോളം ദൈവം മിണ്ടാതിരുന്ന ഒരു നിശബ്ദ കാലഘട്ടം, ഒരു മൗനതയുടെ ഒരു ഇരുണ്ട യുഗം, ദൈവത്തിൻ്റെ പ്രവചനമില്ലായിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ന്യായപ്രമാണ യുഗത്തിലെ അവസാന പുരോഹിതനായ സെഖര്യാവ് ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥന കഴിക്കുകയാണ്. പതിമൂന്നാം വാക്യത്തിൽ ദൂതൻ അവനോട് പറയുന്നത്, സെഖര്യാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എന്തായിരിക്കാം സെഖര്യാവ് പ്രാർത്ഥിച്ചത്? കർത്താവെ, ഇത്ര കാലമായി, ഇത്ര നൂറ്റാണ്ടുകളായി നീ നിന്റെ ജനത്തോട് സംസാരിച്ചിട്ട് മലാഖി പ്രവചനം നാലാം അധ്യായത്തിൽ കർത്താവ് ഒരു വാഗ്ദത്തം കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ, യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ആ ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശപഥം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അപ്പൻ അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. ഒരു നിരപ്പിൻ്റെ ശുശ്രൂഷയുമായി ദൈവം ഒരു ഏലിയാ പ്രവാചകനെ അയക്കുമെന്നുള്ള വാഗ്ദത്തം ചെയ്തതിന് ശേഷം നാനൂറ് വർഷത്തെ ഇടവേള കഴിഞ്ഞു. ദൈവം ഇന്നും സംസാരിക്കുന്നില്ല. ഒരുപക്ഷെ സെഖര്യാവ് ദൈവത്തോട് ചോദിച്ചത്, കർത്താവേ, ഈ നാനൂറ് വർഷം കഴിഞ്ഞിട്ടും നിന്റെ വാഗ്ദത്തം എന്തേ നിവർത്തിക്കാത്തത്? അതിന് മറുപടിയായി ഗബ്രിയേൽ ദൂതനെ അയക്കുന്നതാണ് ഇതിൻ്റെ സന്ദർഭം. അത് അവിടെ ദൂതൻ പറയുന്നത്, നീ ദൈവത്തെ വിശ്വസിക്കാഞ്ഞാൽ ഈ തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള ഈ വാക്ക്, അതായത് ഈ നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ദൈവം തൻ്റെ ജനത്തോട് ഇടപെട്ട് ജന ജനത്തിന് വേണ്ടി ഒരു മാനസാന്തര ശുശ്രൂഷകനായ യോഹന്നാൻ സ്നാപകനെ അയക്കുവാൻ പോകുന്നു. നീ പ്രാർത്ഥിച്ചത് ഇതിനല്ലേ? നീ പ്രാർത്ഥിച്ചതിൻ്റെ മറുപടിക്ക് നീ കാത്തിരിക്കുമ്പോൾ നീ അത് വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് നിനക്ക് ശിക്ഷ വിധിക്കും. എന്നാൽ മറിയ ഒരു സാധു പെൺകുട്ടി, അവൾക്ക് ഈ ന്യായപ്രമാണം മുഴുവനും ഒന്നും ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കാം. അവൾ വീട്ടിൽ വളർന്ന് കളിച്ച് വട വളർന്ന് നടക്കുന്ന ഒരു പ്രായത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് അവൾക്ക് ലഭിക്കുമ്പോൾ അവളുടെ ആ നിഷ്കളങ്കതയിൽ അവളിത് കർത്താവിനോട്, ദൂതനോട് ചോദിക്കുകയാണ്, ഇതെന്തോന്നിനാൽ എനിക്കറിയാം, ഞാൻ എനിക്കിത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, എനിക്കിത് മനസ്സിലാകുന്നില്ലല്ലോ. അവൾക്ക് കർത്താവ് ദൂതനിലൂടെ തക്കതായ മറുപടി കൊടുത്തു. നീ ഭയപ്പെടേണ്ട, നിനക്ക് വരാൻ പോകുന്ന പ്രതികൂലം പ്രതിസന്ധി ഓർത്ത് നീ ഭാരപ്പെടേണ്ട. നിന്റെ ഉള്ളിലുള്ളത് ഒരു അയോഗ്യമായി ജനിച്ച ഒരു ശിശുവല്ല, അതൊരു വിശുദ്ധ പ്രജയാണ്. അവളെ ആശ്വസിപ്പിച്ച് അവൾക്ക് ധൈര്യം പകർന്നു കൊടുക്കുന്ന ഒരു കർത്താവിൻ്റെ ദൂതനെയാണ് നാം കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട്. അതിന് മറുപടിയുമായി ദൈവം അയക്കുമ്പോൾ ദൈവം വ്യത്യസ്ത രീതികളിലായിരിക്കാം ഇടപെടുന്നത്. നാം ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കുന്നുണ്ടോ? നാം പ്രാർത്ഥിച്ച കാര്യങ്ങൾക്ക് കൃത്യതയോടുകൂടി നാം മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടോ? അതോ സക്കരിയാവിനെ പോലെ പ്രാർത്ഥിച്ചതിന് കൃത്യമായി മറുപടി വരുമ്പോൾ അതിനെ അംഗീകരിക്കുവാനോ വിശ്വസിക്കുവാനോ കഴിയാതെ വണ്ണം നമ്മുടെ ഹൃദയം തടിച്ചിരിക്കുകയാണോ? നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ഇതിലാരെ പോലെയാണ് നാം? കർത്താവെ, ഞാൻ നിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ഏൽപ്പിച്ചു കൊടുത്ത മറിയെ പോലെ ദൈവത്തിൻ്റെ വാക്കുകൾ കൃത്യമായി വിശ്വസിക്കുവാനുള്ള ദൈവകൃപ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരട്ടെ. അതിനായി നമുക്ക് കാത്തിരിക്കാം. God bless you.